വേനൽ ചൂടിന് ആശ്വാസം പകർന്ന് തണ്ണീർ പന്തലൊരുക്കി പൂജപ്പുര ഉണ്ണി നഗർ റെസിഡൻസ് അസോസിയേഷൻ പുര.
പദ്ധതി ഉദ്ഘാടനം കൗൺസിലർ വി വി രാജേഷ് നിർവഹിച്ചു.
പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ ദിവസം ഞങ്ങൾ ഈ തണ്ണീർ പന്തൽ ഒരുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ജനോപകാര പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സംഘടനയ്ക്ക് ഇനിയും അതിനെ നോക്കി നിൽക്കാനാവില്ല എന്നൊരു തിരിച്ചറിവിലാണ് അല്പം വൈകിയാണെങ്കിലും ഇത്തരമൊരു തണ്ണീർ പന്തൽ ഒരുക്കാൻ വേണ്ടി പുര തയ്യാറായിട്ടുള്ളത്. ഈ സംരംഭവുമായി ഇവിടെയുള്ള വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നവരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇതുവഴി നടന്നു പോകുന്നവരുമെല്ലാം ഈ സംരംഭവുമായി സഹകരിക്കണമെന്നും കൂടുതൽ ജനോപകാരപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ പുരയെ എന്നും സജ്ജമാക്കാൻ നിങ്ങളുടെ എല്ലാ സഹായവും സഹകരണവും ഉണ്ടാകണമെന്നും കഴിഞ്ഞ കാലങ്ങളിൽ പുര നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരു തുറന്ന പുസ്തകം പോലെ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ പ്രവർത്തനത്തിൽ അത് തുടരാൻ നിങ്ങളുടെ ഏവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് പുരയുടെ ഈ ഏറ്റവും ജനോപകാരപരമായ പ്രവൃത്തി ഈ തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്യാൻ ഏറെ ബഹുമാന്യനും ആദരണീയവുമായിട്ടുള്ള councillor Shri advocate V V Rajesh അവറുകളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പദ്ധതി ഉദ്ഘാടനം കൗൺസിലർ വി വി രാജേഷ് നിർവഹിച്ചു.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നമസ്കാരം. വളരെയധികം ആശ്വാസകരവും അതോടൊപ്പം തന്നെ അഭിമാനകരവുമായ ഒരു പ്രാദേശിക പ്രവർത്തനമാണ് പൂജപ്പുര ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നേരത്തെ അനിൽ പ്രസാദ് പറഞ്ഞതുപോലെ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനിൽ ഒന്നാണ് പൂര. നമുക്ക് പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുന്നതിലുണ്ടാകുന്ന പാളിച്ച കൊണ്ടാണ് ഓരോ വർഷം കഴിയുമ്പോഴും മനുഷ്യന് താങ്ങാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾക്ക് പോലും താങ്ങാൻ പറ്റാത്ത തരത്തിൽ കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ മഴയെങ്കിൽ മഴ, ചൂടെങ്കിൽ ചൂട്, ഇതൊക്കെ തന്നെ വർദ്ധിക്കുന്നത്. ശാസ്ത്രീയമായ പഠനവും ഗവേഷണവും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ആവശ്യമായിട്ടുള്ള മതിയായ നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ പ്രകൃതിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതൊക്കെ തന്നെ ഉണ്ടായാൽ മാത്രമേ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും. എന്നാൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ ജീവനുള്ള ചലിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകൾക്ക് മാതൃകാപരമായി ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ ചിലതാണ്, മനുഷ്യസ്നേഹപരമായ ജീവകാരുണ്യപരമായുള്ള പ്രവർത്തനങ്ങൾ ചിലതാണ് ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷനും അതിൻ്റെ ഭാരവാഹികളും എക്കാലവും അതിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരിക്കുന്നു നിൽക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണകരമായിട്ടുള്ള ഒരു നീക്കമാണ്. ഇതിന് എല്ലാവിധ ആശംസയും പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പുര സെക്രട്ടറി വി എസ് അനിൽ പ്രസാദ്, വനിതാവേദി സെക്രട്ടറി സുജ, കലാസാഹിത്യവേദി president advocate K Viswambharan, joint secretary M Ajith Kumar തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇതിന്റെ ഉദ്ഘാടനം.